ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ബൈബിൾ പഠന പാരായണത്തിൻ്റെ 80-ാം ദിവസത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത, സംഖ്യയുടെ പുസ്തകവും നിയമാവർത്തന പുസ്തകവും അതിൻ്റെ അവസാന അധ്യായങ്ങളാണ് നമ്മളിന്ന് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. സംഖ്യയുടെ പുസ്തകത്തിന് 35ഉം 36 അധ്യായങ്ങളും നിയമാവർത്തനത്തിൻ്റെ 34-ാം അധ്യായവും അതുപോലെ സങ്കീർത്തനത്തിൻ്റെ 121-ാമത്തെ അധ്യായവും. സംഖ്യയുടെ പുസ്തകത്തിൻ്റെ 35-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൽ നഗരങ്ങളുടെ ക്രമീകരണത്തെക്കുറിച്ചുള്ള അവതരണമാണ്. ഇസ്രായേൽ ജനം ദൈവം നൽകിയ വാഗ്ദത്ത ദേശത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വാഗ്ദത്ത ദേശം അവർ നോക്കിക്കാണുകയും ആ ദേശത്തിൻ്റെ നന്മയും ആ ദേശം കീഴടക്കാൻ വേണ്ടിയുള്ള പ്രതിബന്ധങ്ങളുമെല്ലാം കണ്ട് മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം ആ ദേശം കീഴടക്കി കഴിയുമ്പോൾ എങ്ങനെ അത് ഭാഗിക്കണം, പങ്കുവെക്കണം എന്നൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങൾ മുൻപേ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ ലേവ്യർക്ക് നൽകേണ്ട നഗരങ്ങളെക്കുറിച്ചാണ് പ്രധാനമായും ഈ 35-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. അതുപോലെ തന്നെ സങ്കേത നഗരങ്ങൾ അഥവാ അഭയനഗരങ്ങൾ ക്രമീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും പറയുന്നുണ്ട്. ഒരുവൻ ഒരു കൊലക്കുറ്റത്തിൽ ഏർപ്പെട്ടാൽ അവൻ ബോധപൂർവം ചെയ്തതല്ല എങ്കിൽ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, അവൻ ഓടി രക്ഷപ്പെടാൻ വേണ്ടിയുള്ള അഭയനഗരങ്ങൾ ഓരോ നഗരത്തിനോടും ചേർന്ന് ചെറുപട്ടണങ്ങളായി രൂപപ്പെടുത്തിയിരിക്കണം എന്നാണ് ഈ നിർദ്ദേശത്തിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ജനക്കൂട്ടം അവനെ പിടിക്കുകയും ന്യായാധിപന്മാരുടെ മുൻപിൽ വിചാരണയ്ക്ക് അവൻ എത്തുന്നതിന് മുൻപ് അവൻ വധിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാം. അതൊഴിവാക്കാൻ വേണ്ടി ഇങ്ങനെ അബദ്ധത്തിൽ കൊല ചെയ്യുന്ന ആളുകൾക്ക് ഓടി രക്ഷപ്പെടാൻ വേണ്ടി, ജീവൻ രക്ഷിക്കാൻ വേണ്ടി, ഒളിച്ചിരിക്കാൻ വേണ്ടി അഭയനഗരങ്ങൾ രൂപീകരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട് 35-ാമത്തെ അധ്യായത്തിൽ. അതുപോലെ തന്നെ കരുതിക്കൂട്ടി കൊല ചെയ്യുന്നവനെ കുറേ ഉദാഹരണങ്ങൾ നിരത്തുന്നുണ്ട്. ഇരുമ്പ് കൊണ്ട്, കരിങ്കല്ല് കൊണ്ട്, അങ്ങനെയൊക്കെ കരുതിക്കൂട്ടി ഒരുവനെ കൊല്ലണം എന്നുള്ള ചിന്തയോടെ തന്നെ കൊലപാതകത്തിൽ ഏർപ്പെടുന്നവനെ അവനെ രക്തം തന്നെ, അവൻ്റെ രക്തം തന്നെ പരിഹാരമായി കരുതണമെന്നും ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെയാണ് പറയുന്നത്, രക്തം ചൊരിഞ്ഞവൻ്റെ രക്തമാണ് ആ രക്തച്ചൊരിച്ചിലിനുള്ള പരിഹാരം, പ്രായശ്ചിത്തമെന്ന്. അങ്ങനെ ആ അഭയനഗരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് 35-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് കാണുക. 36-ാം അധ്യായത്തിൽ ഇസ്രായേൽ ജനത്തിലെ പുത്രിമാർക്കുള്ള അവകാശത്തെക്കുറിച്ച് അവതരിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കുള്ള സ്വത്തിൻ്റെ ഭാഗം, അവരുടെ പങ്കാളിത്തം അതെങ്ങനെയായിരിക്കണമെന്ന് അവതരിപ്പിക്കുകയും വിവാഹിതരായ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള അവതരണം നടത്തിയതിനു ശേഷമാണ് ഈ സംഖ്യയുടെ പുസ്തകം അവസാനിക്കുന്നത് 36 അധ്യായങ്ങളോടെ. ഇനി നിയമാവർത്തന പുസ്തകത്തിൻ്റെ 34-ാം അധ്യായം അവസാന അധ്യായത്തിലേക്ക് വരുമ്പോൾ മോശയുടെ മരണത്തെയാണ് ഈ അവസാന അധ്യായം അവതരിപ്പിക്കുന്നത്. നെബോ മലയുടെ മുകളിലേക്ക് ദൈവം മോശയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എന്നിട്ട് മോശയുടെ കൂടെ ഇറങ്ങിപ്പുറപ്പെട്ട ജനത്തിന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സുന്ദരമായ കാനാൻ ദേശത്തെ ആ നെബോമലയുടെ മുകളിൽ നിന്ന് ഒന്നുകൂടെ നോക്കിക്കാണാൻ മോശയ്ക്ക് അനുവാദം നൽകിയിട്ട് ദൈവം മോശയോട് പറയുകയാണ്, നീ ഈ വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിക്കുകയില്ല, മറിച്ച് നിനക്കിത് നോക്കിക്കാണാനേ കഴിയുകയുള്ളൂ. അതിൻ്റെ കാരണമെല്ലാം മുൻ അധ്യായങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ദൈവത്തിനെതിരെ ജനം പിറുപിറുത്തപ്പോൾ അത് തടയാതിരിക്കുകയും ഒരു നിമിഷ നേരത്തേക്കെങ്കിലും മനസ്സുകൊണ്ട് അവർക്കൊപ്പം കൂടുകയും ചെയ്തതിൻ്റെ ഫലമായിരുന്നു മോശയ്ക്കും അഹറോനും വാഗ്ദത്ത ഭൂമി നഷ്ടപ്പെട്ടു പോയത്. ശേഷം 122-ാമത്തെ വയസ്സിൽ മോവാബ് താഴ്വരയിൽ വെച്ച് മോശ മരിക്കുകയും മോശയ്ക്ക് പിൻഗാമിയായി ആത്മാവിനാൽ നിറഞ്ഞ ജോഷുവ നിയമിതനാവുകയും ചെയ്യുന്നതാണ് ഈ 34-ാം അധ്യായത്തിൻ്റെ നമ്മൾ വായിക്കുക. ഇനി സങ്കീർത്തന പുസ്തകത്തിലേക്ക് വരുമ്പോൾ 121-ാമത്തെ അധ്യായമാണ്. കർത്താവ് എൻ്റെ കാവൽക്കാരനാണ് എന്നുള്ള പ്രഖ്യാപനമാണ് ഈ 121-ാം അധ്യായത്തിൻ്റെ അന്തസത്ത. 8 വാചകങ്ങളെ അതിനകത്തുള്ളൂ. ആ 8 വാചകങ്ങളും കർത്താവാണ് എൻ്റെ കാവൽക്കാരൻ, കർത്താവിലാണ് ഞാൻ ആശ്രയിക്കുന്നത്, കർത്താവിൻ്റെ കരുണയെ ആശ്രയിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുമെന്നുള്ള പ്രഖ്യാപനമാണ് ആ 8 വാചകങ്ങളിലൂടെ നമ്മൾ വായിക്കുക, മനസ്സിലാക്കുക, ധ്യാനിക്കുക. പ്രിയമുള്ളവരെ, മോശയുടെ മരണവും അവൻ്റെ അടക്കും അതുപോലെ തന്നെ ഇസ്രായേൽ ജനത്തിൻ്റെ നഗര ക്രമീകരണങ്ങളും വസ്തു വിഭജനവുമെല്ലാം നമ്മൾ ഈ ഭാഗങ്ങളിലൂടെ വായിച്ച് മനസ്സിലാക്കി കർത്താവിൻ്റെ കരുണയെ ആശ്രയിച്ചുകൊണ്ട് അവൻ എൻ്റെ കാവൽക്കാരനാണെന്ന് പ്രഖ്യാപിക്കുന്ന സങ്കീർത്തനം പാടിക്കൊണ്ട് നമുക്ക് ഈ പാരായണ ഭാഗം അവസാനിപ്പിക്കാം. പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഈ ബൈബിൾ പഠന പാരായണത്തിലേക്ക് പ്രവേശിക്കാം.